ഒന്നിലേറെ ബലാത്സംഗ കേസുകളിൽ പ്രതിയായ RAHUL മാങ്കൂട്ടത്തിന്റെ അയോഗ്യതയിൽ തീരുമാനം തിങ്കളാഴ്ചയുണ്ടാകും. RAHUL മാങ്കൂട്ടത്തിനെ MLA സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കാൻ ആകണമെന്ന പരാതി നിയമസഭാ എത്തിക്സ് കമ്മിറ്റി പ്രിവിലേജ് കമ്മിറ്റിക്ക് കിട്ടിയിട്ട് കുറച്ച് അധിക ദിവസമായി. DK Murali നൽകിയ പരാതിയാണ് പ്രിവിലേജ് കമ്മിറ്റി പരിഗണിക്കുന്നത്. നിരന്തരം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ രാഹുലിനെ അയോഗ്യനാക്കണമെന്നാണ് ആവശ്യം. രാഹുലിന്റെ ഭാഗം കൂടി കേട്ട് ആകും കമ്മിറ്റി തീരുമാനം എടുക്കുക. നടപടിക്രമങ്ങൾ സങ്കീർണമായതിനാൽ ഈ സഭാ സമ്മേളനം തീരും മുമ്പ് തീരുമാനം വരാനുള്ള സാധ്യത കുറവാണ്. നിരന്തരം പീഡനം കേസിൽ പ്രതിയായ MLA അയോഗ്യനാക്കുവാനുള്ള വ്യവസ്ഥ നിയമസഭയുടെ പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച നടപടിക്രമങ്ങളിൽ പറയുന്നുണ്ട്. രാഹുലിനെതിരായ പരാതി സ്പീക്കർ പരിഗണിച്ച് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി പരിശോധിച്ച് സഭയ്ക്ക് അയോഗ്യനാക്കാം. ഈ സർക്കാരിന്റെ അവസാന സഭാ സമ്മേളനത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ തീർക്കുകയാണ് വെല്ലുവിളി. രാഹുലുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെന്ന് പറയുമ്പോഴും അയോഗ്യതാ നീക്കത്തിൽ കോൺഗ്രസിന് സംശയമുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നീക്കമുണ്ടായാൽ രാഷ്ട്രീയ തീരുമാനമെടുക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതേസമയം സമാന കേസുകളിൽ നേരത്തെ അറസ്റ്റിലായ മറ്റ് MLA-മാരുടെ കാര്യമടക്കം ചില കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPM ആവശ്യപ്പെടുമ്പോഴും പാർട്ടി അയോഗ്യതയിൽ നയപരമായ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് വിവരം. മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ RAHUL Mamkootathil MLA ജയിലിൽ മോചിതനായിരുന്നു. അറസ്റ്റിലായി 18-ാം ദിവസമാണ് പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. മാവേലിക്കര സബ് ജയിലിന് പുറത്ത് യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് നീക്കി. ജയിലിന് മുന്നിൽ പോലീസുകാരുടെ പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. ഉപാധികളോടെയാണ് പത്തനംതിട്ട സെഷൻസ് കോടതി RAHUL മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ എല്ലാ ശനിയാഴ്ചയും ഹാജരാകണമെന്നും സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നും സമൂഹ മാധ്യമത്തിൽ ഭീഷണിയും പാടില്ല എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുലിനെ SITക്ക് കൂടുതൽ കസ്റ്റഡിയിൽ ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ ജാമ്യം നൽകുന്നു എന്നാണ് കോടതി അറിയിച്ചത്. പ്രതിഭാഗം ഹാജരാക്കിയ ഡിജിറ്റൽ രേഖകളടക്കം കൂടുതലായി പരിഗണിക്കേണ്ടത് കേസിന്റെ അടുത്ത ഘട്ടത്തിലാണ് എന്നും കോടതി ജാമ്യ ഉത്തരവിൽ പറയുന്നു. ബലാത്സംഗ കുറ്റം നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്നാണ് പരാതിക്കാരിയുടെ ആക്ഷേപം. എന്നാൽ നിലവിലെ വിവാഹ ബന്ധം വേർപെടുത്താതെ എങ്ങനെ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ കഴിയുമെന്ന് കോടതി ചോദിച്ചു. പരാതിക്കാരിയോ അവരുടെ ഭർത്താവോ വിവാഹബന്ധം വേർപെടുത്താൻ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. പീഡനം നടന്നതായി പറയപ്പെടുന്നതിനു ശേഷവും MLA-യുമായി സൗഹൃദ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാട്സ്ആപ്പ് ചാറ്റുകളടക്കം തെളിവായി പ്രതിഭാഗം സമർപ്പിച്ചിരുന്നു. കേസിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നും നിഗമനത്തിലേക്ക് കോടതി എത്തി. കുറ്റകൃത്യം നടന്ന ശേഷം പരാതി നൽകാനുണ്ടായ കാലതാമസവും കോടതി ഗൗരവമായി പരിഗണിച്ചു. അറസ്റ്റ് നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ടെത്തിയ കോടതി SITക്ക് ഇനി പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്ന നിഗമനത്തിൽ എത്തി. പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തരുത് എന്നതടക്കമുള്ള വ്യവസ്ഥകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ 11-ാം തീയതി രാത്രി പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് അതീവ രഹസ്യമായി ക്രൈംബ്രാഞ്ച് RAHUL മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം RAHUL മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ചുമത്തിയ ആദ്യ ബലാത്സംഗ കേസിൽ നടന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് എന്ന് നിരീക്ഷിച്ച് ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. പരാതിയിൽ പറയുന്ന സംഭവത്തിന് ശേഷവും യുവതി RAHUL മാങ്കൂട്ടം MLA ആയ പാലക്കാട്ടേക്ക് പോയതായി കാണുന്നു എന്നും വാട്സപ്പ് ചാറ്റുകളടക്കം പരിശോധിച്ച കോടതി യുവതിയുടെ FIR statement വായിച്ച ശേഷമാണ് പരാതിക്കാരിക്കെതിരെ പരാമർശം നടത്തിയത്. യുവതി മൊഴിയിൽ പറയുന്ന സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ ബലാത്സംഗം നടന്നതായി കണക്കാക്കാൻ ആകില്ല എന്ന് കോടതി വിലയിരുത്തി. വിവാഹിതരായ യുവതി മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായും ധാർമ്മികപരമായും തെറ്റല്ല എന്നതിനാൽ എങ്ങനെ പ്രതിക്ക് ജാമ്യം നിഷേധിക്കാനാകുമെന്നും കോടതി ചോദിച്ചു. എന്നാൽ നഗ്ന ദൃശ്യങ്ങൾ കൈവശം വെച്ചതായി കണ്ടെത്തിയാൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് പരിഗണിക്കാനാകുമെന്ന് കോടതി പറഞ്ഞു. സ്റ്റോക്ക്ഹോം സിൻഡ്രോം അവസ്ഥയിലെത്തിച്ച് യുവതിയെ മാനസികമായി തളർത്തി ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു പ്രതിയെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. രാഹുലിനെതിരെ അതിജീവിതയും കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്തിമ തീരുമാനമെടുക്കും വരെ RAHUL മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ RAHUL മാങ്കൂട്ടത്തിൽ MLA ഇന്നലെ നിയമസഭയിലെത്തില്ല. അദ്ദേഹം പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അദ്ദേഹം ജയിൽ മോചിതനായി ഇവിടെ എത്തിയത്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോലീസ് കാവലുണ്ട്. ഇന്നലെ സംസ്ഥാന നിയമസഭാ മന്ത്രി ധനമന്ത്രി KN Balagopal രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചിരുന്നു. MLA എന്ന നിലയിൽ RAHUL മാങ്കൂട്ടത്തിന്റെ ആദ്യ ബജറ്റ് സമ്മേളനമായിരുന്നു ഇത്. അതേസമയം കേരളത്തിൽ RAHUL മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്നതിന് സമാനമായ ലൈംഗിക പീഡന ആരോപണവുമായി ആന്ധ്രാപ്രദേശിൽ യുവതി രംഗത്ത്. ജനസേന MLA Arava Sridhar വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നും നിർബന്ധിത ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്നും യുവതി പറയുന്നു. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിലാണ് സർക്കാർ ജീവനക്കാരി കൂടിയായ യുവതിയുടെ ഗുരുതര ആരോപണം. 2024 തെരഞ്ഞെടുപ്പിൽ ആരവ ശ്രീധർ കൊടൂരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചതിന് പിന്നാലെയാണ് തനിക്കു നേരെ ലൈംഗിക അതിക്രമം നടത്തിയത് എന്ന് യുവതി ആരോപിച്ചു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി MLA സമീപിച്ച് തന്നെ ഭീഷണിപ്പെടുത്തി നിരവധി തവണ ലൈംഗികമായി പീഡിപ്പിക്കുകയും കാറിൽ കയറ്റി ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഉപദ്രവിച്ചുവെന്നും യുവതി പറയുന്നു. ഗർഭിണിയായതോടെ കഴിഞ്ഞ വർഷം 5 തവണ ഗർഭഛിദ്രം നടത്തേണ്ടി വന്നു. ഇതിനായി MLA തന്നെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തി. ഭർത്താവിനെ വിളിച്ച് താനുമായുള്ള ബന്ധം വേർപെടുത്താൻ ആവശ്യപ്പെട്ടു. ജോലി ഇല്ലാതാക്കുന്നതിനെ കുറിച്ചും MLA ഭീഷണിപ്പെടുത്തി. ഗർഭഛിദ്രം നടത്തണമെന്നാവശ്യപ്പെട്ട് 3 ദിവസം തുടരെ തുടരെ ഭീഷണിപ്പെടുത്തിയെന്നും ഭർത്താവിനെ ഒഴിവാക്കിയാൽ തന്നെ വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയെന്നും യുവതി പറയുന്നു. എന്നാൽ യുവതിയുടെ ആരോപണങ്ങളെ ആരവ ശ്രീധർ നിഷേധിച്ചു. തനിക്കെതിരെയുള്ള ആസൂത്രിതമായ വീഡിയോയാണ് പ്രചരിക്കുന്നത് എന്നും തന്നെ അറിയാവുന്നവരോട് തന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരുമെന്നും ആരവ് പറയുന്നു. താൻ മോശം വ്യക്തിയാണെന്നും മോശം കാര്യങ്ങൾ ചെയ്തുവെന്നും തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കാൻ സാധിക്കുമോ എന്നും MLA ചോദിച്ചു. കഴിഞ്ഞ 1.5 വർഷത്തോളം താൻ യുവതിയെ പീഡിപ്പിക്കുന്നുവെന്നാണ് ആരോപിച്ചത്. എന്നാൽ കഴിഞ്ഞ 6 മാസമായി തനിക്കെതിരെ വേട്ടയാടൽ നടക്കുകയാണ്. ഇത് സംബന്ധിച്ച് തന്റെ അമ്മ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കരിവാരി തേക്കാൻ ശ്രമിക്കുന്നവരെ വെളിച്ചത്ത് കൊണ്ടുവന്ന അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും MLA വ്യക്തമാക്കി. ആരോപണത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ നടപടിയൊന്നും ഇല്ല. ആരോപണത്തിന് പിന്നാലെ ആന്ധ്രാപ്രദേശിലെ വനിതാ കമ്മീഷൻ അധ്യക്ഷ അധ്യക്ഷരായപ്പെട്ട ശൈലജ യുവതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ നിയമ നടപടികളിലേക്ക് നീങ്ങാനാണ് സാധ്യത. അതേസമയം അവിവാഹിതനായ ഒരാൾക്ക് ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിൽ നിയമപരമായി എന്താണ് തെറ്റെന്നായിരുന്നു കേരള ഹൈക്കോടതി ചോദിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സെഷൻസ് കോടതി ഉത്തരവിനെതിരെ RAHUL മാങ്കൂട്ടത്തിൽ നൽകിയ അപ്പീൽ പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. RAHUL മാങ്കൂട്ടത്തിൽ അവിവാഹിതനാണെന്നും ഉഭയസമ്മത പ്രകാരം അയാൾക്ക് എത്ര ബന്ധങ്ങളും ഉണ്ടാകാം, അതിലെന്താണ് തെറ്റെന്നും കോടതി ചോദിച്ചു. ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ഒന്നാം പരാതിയിൽ RAHUL മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യ വിധി പറയാൻ കോടതി മാറ്റിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇനി RAHUL മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഫെബ്രുവരി 2-നാണ് ഈ പറയുന്ന എത്തിക്സ് കമ്മിറ്റി അത് പരിശോധന ആരംഭിക്കുന്നത്, അതിൻ്റെ റിപ്പോർട്ട് അത് നൽകുന്നത്. എന്തായാലും 2-ാം തീയതി തന്നെയാണ് രാഹുലിനെ പുറത്താക്കാനുള്ള സാധ്യത ഉള്ളത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരും. അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന അംഗങ്ങളെ എത്തിക്സ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സഭയിൽ നിന്ന് പുറത്താക്കാൻ നിയമസഭയ്ക്ക് അധികാരമുണ്ട്. സമിതി റിപ്പോർട്ട് നൽകിയാൽ ശിക്ഷാ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി സഭയിൽ പ്രമേയം അവതരിപ്പിക്കും. സഭ ഇത് പാസാക്കിയാൽ ശാസന മുതൽ പുറത്താക്കൽ വരെയുള്ള നടപടികൾ സ്വീകരിക്കാം.